ഹായ്, നമസ്കാരം. അപ്പൊ ഞങ്ങള് ഇന്ന് വൈകുന്നേരം ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി. അപ്പൊ നല്ലൊരു തട്ടുകട ഉണ്ട് ഇവിടെ, പൂലോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നല്ല തട്ടുകട. ഈ ഞങ്ങള് ഈ റബ്ബർ തോട്ടത്തിന്റെ ഉള്ളിലൊക്കെ ആയിട്ടാണ് ഈ തട്ടുകട ഉള്ളത്. അപ്പൊ ഞങ്ങൾ എന്താ ചെയ്തു, ഏതായാലും വൈകുന്നേ വൈകുന്നേരമൊക്കെ അല്ലേ, അപ്പൊ മക്കളെ കൂട്ടി ചായ കുടിക്കാൻ ഇറങ്ങിയാ. അപ്പൊ നല്ലൊരു സ്ഥലം കണ്ട് കണ്ട് ദാ ഇവിടെ ഇറങ്ങി. കുറച്ചു നേരം അവിടെ ഇരുന്നിട്ട് ഞങ്ങൾ ചായ കുടിക്കാൻ പോകാൻ വിചാരിച്ചു. ഏടെ പുലി അവിടെ ഉണ്ടോ? ആ, ഇവിടെ പുലിയൊക്കെ ഉണ്ട്. ബിലാലിന് പേടിയാണ്, ഇവിടെ പുലി ഉണ്ട് എന്നൊക്കെ അവൻ പറയുന്നത്. ഓനിങ്ങനെ ഒരു കാട് കാടുള്ള ഏരിയ കണ്ടാല് അന്നപ്പോ ഒരു പുലി ഉണ്ട് ആന ഉണ്ട് എന്നൊക്കെ പറയും. നമ്മൾ പോയി ചായ കുടിക്കല്ലേ മോനെ? അപ്പൊ ചായ കുടിക്കാം, തട്ടുകടയിൽ പോയി ചായ കുടിക്കല്ലേ നമുക്ക്? ഏ വേണ്ട, നല്ല എടാ നല്ല സ്ഥലാട്ടോ അത്. നമ്മളെ വയനാട് ഒരു ഭാഗമാണ് ട്ടോ, വയനാടിന്റെ ഒരു ഭാഗമാണിത്. എന്നാ പിന്നെ നമ്മൾ പോയി ചായ കുടിക്കാൻ വരി. ഇവരെ ഇവിടെ ഇവിടെ നിന്ന് പോരെ. ആ, എന്നാ വരി വാ. ബിലാ അസ്മിലേ, ബിലാൽ എവിടെ പോയി? ബിലാൽ പുലിയും പേടിച്ച് ഓടിയോ? ഏ വാ, കേറ് കേറ്. എന്താ സ്ഥലല്ലേ? ഇനി ഏതായാലും നമ്മൾ ചായക്കടയിൽ കാണട്ടോ. ഈ കാട്ടിൽ കൂടി ഇങ്ങനെ യാത്ര ചെയ്തിട്ട് ഇങ്ങനത്തെ തട്ടുകടയിൽ ചായ കുടിക്കണം അല്ലേ? ഏ ആ തട്ടുകടത്തി തട്ടുകടത്തി. ഈ ചേർങ്ങോട്ട് ചേർങ്ങോട്ട് ആർക്കും ആർക്ക് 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 കമ്മി.
ഇതിപ്പോ അത് ഇറങ്ങി.
അതെ, ആ ആർക്ക്. ഓക്കെ, നിങ്ങൾ ഇങ്ങോട്ട് ഇരുന്നോളി, ഇങ്ങോട്ട് ഇരുന്നോളി. മോനെ അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അസ്മിലെ ചേട്ടാ ഇരിക്കുന്നേ. ഏ മോൻ എന്താ വണ്ടി, എന്താ വണ്ടി പറ. ആ, എന്താ വണ്ടി, എങ്കുന്ന വണ്ടി? ആ ചേച്ചി, ആ അഞ്ച് ചായ, അതില് രണ്ടെണ്ണം കുറച്ച് ചൂട് എടുത്തോളി കേട്ടോ. പിന്നെ ഒന്ന് ഒന്ന് തീരെ മധുരം ഇല്ലാണ്ട് പൊടി കുറച്ചു.
പിന്നെ ഒന്ന് തീരെ മധുരം ഇടണ്ട, പൊടി കുറച്ച്.
ബാക്കി രണ്ടും സാധാ ചായ തന്നെ കേട്ടോ.
മൂപ്പരെ മടിയിലിരുന്നു.
കടി എന്താ വേണ്ടിയേ?
എന്റെ അമ്മ.
കടി എന്താ വേണ്ടിയേ?
ഓന് കാടമുട്ട.
എനിക്കെന്താ വേണ്ടിയേ മോനെ? കാടമുട്ട. പിന്നെ എനിക്ക് കാടമുട്ട.
വേറെന്താ അതിലുള്ളത്?
പിന്നെന്താ ഉള്ളത് ചേച്ചിയെ? ഗ്രീൻ പീസ്, കപ്പ ബിരിയാണി, അങ്ങനത്തെ അല്ല അല്ല കടികളായിട്ട് ചെറിയ കടികള്.
അബി അബി എന്റെ അമ്മ എന്റെ അമ്മ.
ആ, മുളക് ബജിയുണ്ട്.
മുളക് പൊടി. എനിക്ക് ഉള്ളിവട.
ഒരു ഉള്ളിവട. എനിക്ക് ഉള്ളിവട. ആ, എന്നാ രണ്ട് ഉള്ളിവട, പിന്നെ ഒരു സമൂസ. ആ, ചായത്തോളി. ഞാൻ നോമ്പാകാണ്. ഇനി ഞങ്ങള് പിന്നെ വൈകുന്നേരം ഇങ്ങനെ ഒന്ന് വന്ന് ചായ കുടിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇന്ന് എല്ലാരെയും കൂടി കൂട്ടി പ്ര- പ്രത്യേകമായിട്ട് ഇന്ന് വരാൻ കാരണം അതാണ് ഞങ്ങള്. ഇനിയിപ്പോ ഒരു മാസം വൈകുന്നേരത്തെ ചായ ഈ സമയത്ത് ചായ കുടിയില്ല. ഏതായാലും നല്ലൊരു സ്ഥലത്തായിട്ട് ഇത്, നല്ല റബ്ബർ തോട്ടവും ഇതൊക്കെ ഉള്ള നല്ലൊരു സ്ഥലത്തായി ഈ തട്ടുകട. അപ്പൊ ഞങ്ങൾ ഇതിലങ്ങനെ പോകുമ്പോ ഇങ്ങനെ കണ്ടപ്പോ തോന്നി, ഞങ്ങൾ വേറെ ദിവസം ഇതിലങ്ങനെ പോകുമ്പോഴാണ് ഈ തട്ടുകട കണ്ടത്. അപ്പൊ ഇവിടെ വന്നിട്ട് ചായ കുടിക്കാൻ തോന്നി, അങ്ങനെ വന്നാട്ടോ.
അങ്ങോട്ടേക്ക് അങ്ങോട്ട്.
ആ, നാ ഇവിടെ ചോദിക്കാന്. ആ, എന്നാ എടുത്തോ എടുത്തോ എടുത്തോ. എന്നാ എനിക്ക് കാടമുട്ടാണോ?
അങ്ങനെ
ഉം. ഞാൻ നോമ്പൊക്കെ തോന്നുന്നല്ലേ. മോക്ക് ചായ ഉണ്ടേ? ഇവിടെ ചായടാ ഇതല്ലേ?
പകുതി പറഞ്ഞു.
എന്നാ നോക്കി. ഉം.
മാറ്റി തരണം.
ഉം. എന്താകണോ?
ഇനി പോയില്ല.
ആ, ഉള്ള കോലുണ്ട്, ഉള്ള കോലുണ്ട്, എടുത്തോ. ഉം. നമുക്കുള്ള അവിടുത്തെ നമ്മളവിടെ ഇരിക്കി. എന്നാ കുറച്ചുകൂടി പുറത്തേക്കുന്ന. ഇനി മതിയോ? അങ്ങൊക്കെ മതിയോ? പിന്നെ മതിയോ? അപ്പൊ ഞങ്ങള് ഇവിടെ വന്ന് ചായ കുടിച്ച് നല്ല നമ്മുടെ നല്ല സ്ഥലത്താണ്. അപ്പൊ നല്ല സുഖമുണ്ട് ചായ കുടിച്ചിട്ട്. അപ്പൊ ഇത് പിന്നെ ഇവിടെ ചായ, കാപ്പി, അവന എണ്ണക്കടികള്, ഗ്രീൻ പീസ്, കപ്പ ബോട്ടി, കപ്പ ബിരിയാണി, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് പൂലോട് റാട്ടമുക്കാണ് സ്ഥലത്താട്ടോ. അപ്പൊ ഇത് ഹൈവേമലൊന്നുമല്ല, അത് കുറച്ച് ഉള്ളിലേക്ക് കയറിയിട്ടാണ്. ഇത് ഈങ്ങാപ്പുഴ നെരുവിക്കുഞ്ചാലിലെ കുറച്ച് ഉള്ളിലേക്ക് പോയിട്ടാട്ടോ. അപ്പൊ ഹൈവേലൊന്നുമല്ല. അപ്പൊ ഇപ്പൊ എന്താ പറയാ, ഇവിടെ വന്ന് ചായ കുടിച്ച് ഇങ്ങനെ ഇരിക്കാനൊക്കെ പറഞ്ഞാൽ നല്ല സുഖമുണ്ട്. അപ്പൊ ആര് വരികയാണെങ്കിൽ ഇങ്ങനെ പൂലോട് പിന്നെ റാട്ടമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ തട്ടുകട. അപ്പൊ ഇവിടെ വന്നാൽ എല്ലാ സംഭവങ്ങളും ഉണ്ട്.
ഇത് ഒരു നാലഞ്ച് ആൾക്കാർ നടത്തുന്ന ഒരു തട്ടുകടാണ്. അപ്പൊ ഏതായാലും ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ആർക്കും എന്താ ഒരു നഷ്ടാവില്ല. എല്ലാവരും ഇവിടെ വന്ന് ചായ കുടിക്കുക. അതായത് ഞങ്ങള് ഇവിടുന്ന് ചായ കുടിച്ച് പോവുകയാണ്. അപ്പൊ എല്ലാവരും Gafoor Koduvally എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഫോളോ ചെയ്യുക. Okay, bye.
By.